വീണ്ടും മുരളിച്ചേട്ടൻ്റെ നല്ല ഓർമ്മകളുമായി പ്രിയപ്പെട്ട ഉർവശി ചേച്ചി.
നല്ലൊരു ആക്ടറായിരുന്നു. ഒരു ഇരുത്തം വന്നൊരു കലാകാരനെ തീർച്ചയായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടു. കൊച്ചേട്ടൻ ചെയ്യുന്ന തരത്തിലുള്ള റോൾസൊന്നും വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം തിലകനങ്ങളിൽ വേറൊരു കാറ്റഗറി, നെടുമുടി വേണുചേട്ടൻ വേറൊരു കാറ്റഗറി. പക്ഷേ ഇത് ഒരു നിഷേധിയുടെ മുഖമായിരുന്നു അദ്ദേഹത്തിന് ബേസിക്കായിട്ടെങ്കിലും. ആ ശബ്ദം കാരിരുമ്പ് പോലെയുള്ളൊരു ഇങ്ങനെ പരിപരുത്ത ശബ്ദമാണെങ്കിലും അതുകൊണ്ട് ഏറ്റവും സോഫ്റ്റ് ക്യാരക്ടർ ചെയ്യാവുന്ന കാരുണ്യം പോലുള്ള സിനിമകളിലൂടെ കുറേ അദ്ദേഹം തെളിയിച്ചു. കുറേ ക്യാരക്ടർ കൂടെ അദ്ദേഹം എപ്പോഴും ജീവിക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ മനസ്സിലെപ്പോഴും കുടുംബസ്ഥനായിട്ട് ഞങ്ങളുടെ കൊച്ചാട്ടനായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്. ഈ പ്രോഗ്രാം നന്നായിരിക്കട്ടെ. ഇതുപോലെയുള്ള എത്ര എത്ര പേരെ നിങ്ങൾ ഓർമ്മിക്കുകയാണ് ഞങ്ങളും.
സാറിനെ വിളിക്കുന്നു പറഞ്ഞത് സ്ഥിരമായിട്ട് വിളിക്കുമായിരുന്നു അല്ലേ?
ഈ ലോഹി മരിച്ച ശേഷമുള്ള ആ ഒരു കാലഘട്ടം മുഴുവൻ എല്ലാ ദിവസങ്ങളിലും നിരന്തരമായി ഇതേ ഒരേ കാര്യം തന്നെ ഇങ്ങനെ പദം പറഞ്ഞ് കരയുക എന്ന് പറയുന്ന പോലെ ഇങ്ങനെ വിളിച്ചിട്ട് ഇത് ഇതെന്തിനാണ് അങ്ങനെ സംഭവിച്ചത്, അയാൾക്ക് എന്താണ്, അയാൾക്ക് ചികിത്സിച്ചു കൂടായിരുന്നു, അയാൾക്ക് ലോഹിക്കൊരു ഹാർട്ടിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് ലോഹി എന്തോ നാടൻ മരുന്നുകളൊക്കെ കഴിച്ചു, അതിനെപ്പറ്റിയൊക്കെ പറയും, അയാൾക്ക് കൃത്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരുന്നു ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു ഒരു കരച്ചിലായിരുന്നു. അത് വല്ലാതെ എഫക്റ്റ് ചെയ്തെന്ന് എനിക്കറിയാം murali ആ സമയത്തത്.
കടമ്മനിട്ട, നരേന്ദ്രപ്രസാദ്, ലോഹിദാസ്, ഈ മൂന്ന് പേര് മുരളിയുടെ ജീവിതത്തിലെ നിർണായക സ്വാധീനം ചെലുത്തിയ, വഴിത്തിരിവുണ്ടാക്കി അവരേറ്റവും അധികം സഹായിച്ചിട്ടുള്ള മൂന്ന് പേരാണ്. ആ മൂന്ന് പേരും അടുത്തടുത്ത് മരിച്ചുപോയപ്പോഴാണ് murali ഭയങ്കരമായിട്ട് തകർന്നു പോയത്.
മുരളിക്ക് അതുപോലെ തന്നെ എന്നോടൊരു ചെറിയ പരിഭവം ഒരു കുറച്ച് കാലത്തെങ്കിലും ഉണ്ടായിരുന്ന ഉണ്ടാകാനൊരു കാരണം നേരിട്ടല്ല, ഉള്ളിലൊരു പുള്ളിയുടെ ഒരു ആഗ്രഹത്തിന് ഞാൻ കൂടെ നിന്നില്ല എന്നുള്ളതാണ്. അതായത് ലോഹി എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വന്ന് പറയുന്ന കഥ ആധാരത്തിൻ്റേതാണ്. എന്നെ കാണാൻ വന്നപ്പോൾ പറയുന്ന ആധാരത്തിൻ്റെ കഥയാണ്. പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നീട് ഈ ആധാരം സിനിമയാക്കാമെന്നൊരു തീരുമാനം ലോഹിയും മുരളിയും കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കാർക്കും സംശയമില്ല, ഞാൻ തന്നെയാണ് ചെയ്യേണ്ടതെന്നുള്ള രണ്ടുപേർക്കും തീരുമാനമുണ്ട്. അപ്പോൾ അവർ അതുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ രണ്ട് സിനിമകൾ ഒരേ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാന്ത്വനവും സദയവും ഓരോ ഷെഡ്യൂളും ഒരെണ്ണത്തിൻ്റെ തീർത്ത് സാന്ത്വനത്തിൻ്റെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞ് സദയത്തിൻ്റെ ഒരു ഷെഡ്യൂൾ ചെയ്തു, പിന്നെ സാന്ത്വനം ചെയ്തു, പിന്നെ സദയം ചെയ്തു, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് കമലദളം തുടങ്ങണം. അത്രയും ടൈറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് ഇവർ കൂടെ ഇവിടെ ഞാൻ സാന്ത്വനം ഷൂട്ട് ചെയ്യുന്ന ആലുവ പാലസിൽ വന്ന് താമസമായി. കൈതപ്രമുണ്ട്, ഉണ്ണിയുണ്ട് ഇവരുടെ കൂടെ. അവരവിടെ താമസിച്ച് വന്നിട്ട് എന്നെക്കൊണ്ട് ഈ സിനിമ ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എനിക്കൊരു നിവൃത്തിയില്ല, കാരണം എനിക്ക് വേറെ സിനിമ അതിനിടയ്ക്ക് കയറ്റാൻ പറ്റാത്ത രീതിയിൽ ടൈറ്റാണ്. അപ്പം ഞാൻ ഇവരെ നാല് ദിവസം അവിടെ താമസിച്ചു. ഞാൻ ഇവരുടെ എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാൻ വേണ്ടി പുതിയ ആൾക്കാരെ സജസ്റ്റ് ചെയ്ത്, പുതിയ ആ സമയത്ത് വന്ന രണ്ട് മൂന്ന് ഡയറക്ടർമാരെ സജസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ആർക്കും ഇവർക്ക് താല്പര്യമില്ല. ഇയാൾ murali പറയുന്നത് സിബി ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക.
ഞാൻ പറഞ്ഞു, ഇതാണ് murali എൻ്റെ അവസ്ഥ, അതിപ്പം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഈ കമ്മിറ്റ്മെൻ്റ് എല്ലാം പ്രശ്നമാകും. അപ്പോൾ murali അവസാനം ഞാൻ സം ഒരാളെ കൊണ്ട് സമ്മതിപ്പിച്ചതാണ് കിത്തു, ജോർജ് കിത്തുവാണത് ചെയ്യുന്നത്.
ഉം, ജോർജ്.
അത് നിർബന്ധിച്ച് സമ്മതിപ്പിച്ചതാണ്. കിത്തു ഞാനില്ലാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഞാൻ പിന്നെ കിത്തുവിനെ നിർബന്ധിച്ച് ഒരു രാത്രിയിൽ മദ്രാസിൽ അയാൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോയി വിളിച്ചു കൊണ്ടുവന്ന് ഒരു I S D ബൂത്തിൽ പോയി, ഒരു ടെലിഫോൺ ബൂത്തിൽ പോയി വിളിച്ച് എൻ്റെ മുമ്പിൽ വെച്ച് സമ്മതിപ്പിച്ചാണ് ആ പ്രോജക്റ്റ് നടക്കുന്നത്. അപ്പോഴും മുരളിക്ക് അത് തൃപ്തി ഉണ്ടായിരുന്നില്ല. murali ഞാൻ തന്നെയാണത് ചെയ്യേണ്ടത്. എനിക്കും വലിയ ആഗ്രഹമാണ് ഞാൻ ചെയ്യേണ്ട ആദ്യം കേട്ട ലോഹിയുടെ കഥ എന്ന നിലയിൽ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കഥയാണ്, അത് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ എപ്പോഴും പറയും താനത് ചെയ്യണമെന്ന്. പക്ഷേ അതുകൊണ്ട് ആ സിനിമയ്ക്ക് അവാർഡ് കിട്ടി, അതിൽ നന്നായ സിനിമ വരികയും ചെയ്തു. ലോഹി അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തു.
ബെസ്റ്റ് ആക്ടർ,
അതെ,
അതെ അതെ, ആദ്യം കിട്ടുന്ന.
ആധാരം ആധാരം.
ബെസ്റ്റ് ആക്ടർ അവാർഡ് ആദ്യം കിട്ടിയിട്ടുള്ള ആ മഞ്ചാടി മണി കൊണ്ട് മാണിക്യം എന്നുള്ള പാട്ടൊക്കെ ഉണ്ട്.
അതെ,
അല്ലെ, ആദ്യം പറഞ്ഞ കഥ എന്ന് പറയുന്നത് നമ്മുടെ ലോഹിദാസ് സാറിന്റെ എപ്പിസോഡിൽ സിബി സാർ പറഞ്ഞു, ആദ്യം കണ്ടപ്പോ തന്നെ മൂന്ന് കഥ,
ആ അതിലൊന്നാണ് ആധാരം, മഹായാനം, പിന്നൊരെണ്ണം കൂടെയാണ്. മൂന്ന്
ആ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ മൂന്ന് കഥ പറഞ്ഞു എന്ന് പറഞ്ഞതിൽ ഒന്നാണ് ഇത്രയും നാളിന് ശേഷം വന്ന് ആധാരമായിട്ട് പിന്നെ വരുന്നത്.
കഥകൾ ഒന്നാണ്. അതെ, ആ ഏറ്റവും ആദ്യം പറയുന്നത് ആധാരത്തിൻ്റെ കഥയാണ്. ആധാരം കഴിഞ്ഞ്
ആ
ആധാരം അതിനുമുമ്പ് നാടകമായിരുന്നു, അതിനുമുമ്പ് ചെറുകഥയായിരുന്നു.
നാടകമായിരുന്നു. സിന്ധു, അതെ, സിന്ധു ശാന്തമ്മ ഒഴുകുന്നു അല്ലേ?
സിന്ധു ശാന്തമെഴുതും നാടകമാണ്.
അല്ല, അത് നാടകം.
അല്ല, നാടകം
മറ്റത് ഏകാദശി നോറ്റ കാക്ക എന്ന് പറയുന്ന കഥയായിരുന്നു.
കാറ്റക്ക കഥയായിരുന്നു.
ആ കഥയാണ് സിന്ധു ശാന്തമായി ഒഴുകുന്നു പ്രൊഫഷണൽ
ആ നാടകമാവുന്നത്.
ആ, അതെ.
നാടകമാകുന്നു. അതാണ് ആധാരം.
അതാണ് കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെ കാലം കഴിഞ്ഞ് പലരുടെ ഇടയിലൂടെ അത് അവിടെ തന്നെ നിന്ന് കിടന്ന് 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 മുളച്ച് വന്നെന്നുള്ള അവസ്ഥയില്
അത് തന്നെ.
കിത്തുവിനും അത് പുതിയ സംവിധായകനുള്ള അവാർഡ് കിട്ടുകയും
അവാർഡ് കിട്ടുന്ന രീതിയിൽ ആ പടം വന്നു എന്ന് പറയുന്നത്.
ആ, അല്ല, നല്ല സിനിമയായിരുന്നു, വളരെ നല്ല സിനിമ.
പിന്നെ ആധാരം ആ സമയത്ത് ഈ ഇങ്ങനെ കുറെ വരയിട്ടിട്ട് എഴുതുന്ന അത് കൃപ
അതെ അതെ,
അത് അത് അവരുടെ ബാനർ മുഴുവൻ കൃപാ കിരീടം തൊട്ട് തുടങ്ങി.
ഫിലിംസിന്റെ ആ
കിരീടം കിരീടം
കിരീടമുണ്ണി,
കിരീടം തൊട്ട്
ചെങ്കോൽ,
കിരീടമുണ്ണി.
ഒന്നിനകത്ത് ഒരേ വരകളുള്ള അങ്ങനത്തെ ഒരു എഴുത്തിലായിരുന്നല്ലോ എല്ലാ ഇതും വന്നത്.
കിരീടം ചെങ്കോൽ എല്ലാം അങ്ങനെ.
അതിനിടയിൽ ഈ സാന്ത്വനവും സദയവും രണ്ടു പടം ഒന്നിച്ച് ഡയറക്റ്റ് ചെയ്യായിരുന്നു.
അതെ, ഒരേ സമയത്ത് അത് രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്ന പടങ്ങളാണ്.
അതിന്റെ കൂട്ടത്തിൽ കമലദളത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നു.
കമലദളം അത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് കമലദളം ചെയ്യണം. അത് ഡേറ്റ്.
സമ്മതിക്കണം. അതല്ലേ, എന്ത് പടങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. ormayilennum എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ഓരോ ലക്കങ്ങൾ അവസാനിക്കുമ്പോഴും വഴിയാത്രയിൽ അല്ലെങ്കിൽ മറ്റ് ഷൂട്ടിംഗ് സ്ഥലങ്ങളിൽ കാണുന്ന സുഹൃത്തുക്കളിൽ പലരും അല്ലെങ്കിൽ പ്രേക്ഷകരിൽ പലരും ഈ പരിപാടിയെക്കുറിച്ച് പറയുന്നുണ്ട്. പലപ്പോഴും വ്യക്തി എന്ന നിലയിലോ കലാകാരൻ എന്ന നിലയിലൊക്കെ ഉള്ള നമ്മളുടെ ജീവിതങ്ങളെ സ്വാധീനിച്ച് നമ്മളെ രസിപ്പിച്ചിട്ടുള്ള ആളുകളുടെ ഓർമ്മകളോടൊപ്പം സിനിമയുടെയും ഒരു കാലഘട്ടത്തിൻ്റെയും ഒരുപക്ഷെ നമ്മൾ അന്ന് ഈ സിനിമ മാഗസിനുകളിലൊക്കെ വായിക്കുന്ന ലൊക്കേഷൻ റിപ്പോർട്ടുകൾക്ക് അപ്പുറമുള്ള ചില അനുഭവങ്ങൾ, ആത്മബന്ധങ്ങൾ, നമ്മളിപ്പോൾ അതിനെ കഥകൾ എന്ന പേരിട്ടാണ് പറയുന്നതെങ്കിലും നമ്മൾ കേൾക്കാനും കേട്ട ശേഷം ഓർത്തിരിക്കാനും എല്ലാം ഇഷ്ടപ്പെടുന്ന കുറേ അണിയറ കാര്യങ്ങളാണ് ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും അറിയുന്നത്. murali എന്ന അതുല്യ നടൻ്റെ ജീവിതത്തിൻ്റെ നാനാവശങ്ങളിലൂടെയുമുള്ള ഒരു യാത്ര താൽക്കാലികമായിട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആൽബം സൈനിക്.